Hi friends, Mom and Kutties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു ഷോപ്പിങ്ങിനൊക്കെ പോവുകയാണ്. ഇത് നമ്മുടെ തോപ്രാംകുടി ടൗൺ ആണ് കേട്ടോ. അപ്പം ഞാനും കുഞ്ഞുമക്കളും ഞങ്ങൾക്ക് ചെറിയ ഇച്ചിരി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനായിട്ട് നമ്മൾ തോപ്രാംകുടി ടൗണിൽ വന്നു. ആദ്യം നമുക്ക് കയറേണ്ടത് നമ്മുടെ കുഴിക്കാട്ട് ജ്വല്ലറിയിലാണ്. ചെറിയ ഇച്ചിരി ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും കട അടച്ചിട്ടിരിക്കുന്നു, സാരമില്ല, നമുക്ക് അടുത്ത കടയിൽ കയറണമല്ലോ. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേനും കട തുറന്നോളും. നമുക്ക് നൂറനാൽ സിൽക്സ് ഹൗസിലൊന്ന് കയറി പൊന്നൂട്ടിയുടെ ആനുവൽ ഡേക്ക് അവൾക്ക് ഇച്ചിരി ഡ്രസ്സ് തയ്ക്കാനായിട്ടുള്ള മെറ്റീരിയൽസ് എടുക്കണമായിരുന്നു, അതെടുത്തു. പിന്നെ മിന്നൂട്ടിക്കും കുഞ്ഞാവയ്ക്കും ചേട്ടായിക്കും ഓരോരോ ചെറിയ ഐറ്റംസുകൾ നമ്മളെടുത്തു കേട്ടോ. അവരെ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് ഒരാൾക്ക് എടുക്കുമ്പോൾ എല്ലാവർക്കും എടുക്കും. അപ്പം മക്കൾക്ക് എടുക്കുമ്പോൾ ഞാൻ ഞാനാണ് എടുക്കുന്നെങ്കിൽ ചേട്ടായിക്കൂടെ എടുക്കും, ചേട്ടായി എടുക്കുന്നെങ്കിൽ എനിക്കൂടെ എടുക്കും. അങ്ങനെയാണ് നമ്മൾ. അപ്പം പിന്നെ അത് അവിടെ നിന്ന് അതെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ജുവലറിയിൽ തന്നെ വന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് വന്നായിരുന്നു ജുവലറിയിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വീണ്ടും ഒന്നും കൂടി വന്നത്. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോൾ ആ ചേട്ടന്മാരെല്ലാ സാധനങ്ങളും നമ്മൾ എടുത്ത് കാണിച്ചു. ഇവർ കട തുറന്നതേ ഉള്ളൂ, അതുകൊണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഉള്ള സാധനത്തിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് പിടിച്ചതാണ്. അപ്പം നമ്മൾ എടുക്കാനുള്ളതൊക്കെ എടുത്തു. ഇനി ബില്ലൊക്കെ പേ ചെയ്ത് നമുക്കിവിടുന്ന് പോന്നാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു എന്നാ പറയുക ഒരു ഷോപ്പിംഗ് ഇവിടെ ഇങ്ങനെ തീർന്നു. ഇനി നമുക്ക് ബേക്കറി കയറണം കേട്ടോ. തോപ്രാംകുടിക്ക് പോയാൽ ബേക്കറി കയറും, ചായ മസ്റ്റാ. ഇപ്പോഴാട്ടോ ചായ. നേരത്തെയൊക്കെ ഞങ്ങൾ കുഞ്ഞാവ ആവുന്നതിന് മുമ്പ് ഫ്രൂട്ട് സലാഡ്, ഷേക്ക് ഇതൊക്കെ കഴിക്കാതെ അവിടുന്ന് പോരത്തില്ല. ഇപ്പം തണുത്ത, അതായത് ഫ്രിഡ്ജിൽ വെച്ച തണുപ്പുള്ള സാധനങ്ങളൊന്നും നമ്മളധികം ഉപയോഗിക്കാറില്ല. കാരണം ജലദോഷമൊക്കെ പെട്ടെന്ന് കയറി പിടിച്ചാലേ കുഞ്ഞിനെ അത് ബാധിക്കുമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഒഴിവാക്കി. ചൂട് ചായ കുഞ്ഞിന് ഞാനൊരു രണ്ട് സ്പൂണൊക്കെ കൊടുത്തു. കപ്പ് കണ്ടാരും പേടിക്കണ്ട കേട്ടോ, അവിടെ നിന്ന് ആ കപ്പേ കിട്ടിയുള്ളൂ. ഒരു രണ്ട് സ്പൂൺ അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഞാൻ അവൾക്കങ്ങ് തണുപ്പിച്ച് കൊടുത്തതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഇച്ചിരി വെജിറ്റബിളൊക്കെ വാങ്ങിച്ചു കേട്ടോ. കറിവേപ്പില മരത്തോടെ അല്ല കേട്ടോ, അതൊരു വലിയ തണ്ടാണ്. അവിടെ നിന്ന് എനിക്ക് തന്നപ്പം ഞാനതിങ്ങനെ പിടിച്ച് കൊണ്ടുവന്നു. ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുമെന്ന് വെച്ചാൽ കേടാവാതെ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് കഴുകും. കഴുകിയിട്ട് ഈ ഇലയെല്ലാം ഊരിയെടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നിലിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നിൽ ഇത് കഴുകണം കേട്ടോ. എപ്പോഴും നമുക്ക് കഴുകാൻ പറ്റില്ലല്ലോ. മൊത്തം ഒന്നിച്ച് കഴുകിയിട്ട് ഇതെല്ലാം ഇലയെല്ലാം അടർത്തിയെടുത്ത് വൃത്തിയാക്കി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നിൽ ഇട്ട് വെക്കണം. വേ തണ്ടോടെ ഒന്ന് കഴുകിക്കോ. കഴുകിയിട്ട് വെള്ളം തോർന്ന് കഴിയുമ്പോൾ ഊരിയെടുത്തിട്ടാലും മതി. പിന്നെ സ്വല്പം വെള്ളമൊന്നും ഇരുന്നാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിലാണ്. അതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്ന് പൊന്നൂട്ടിക്ക് സ്കൂളിലേക്ക് ഒരു ആങ്കറിങ് വീഡിയോ ഇട്ട് കൊടുക്കണം, ആനുവൽ ഡേയുടെ ഭാഗമായിട്ട് അവിടുത്തെ എന്തോ ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ ഇവൾക്ക് വേറെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നേരത്തെ വീഡിയോ ഇട്ട് കൊടുത്താൽ മതി, അവരത് എഡിറ്റ് ചെയ്ത് ആക്കിക്കോളും. അപ്പോൾ വീട്ടിൽ വന്ന് അവൾ റെഡിയായി വീഡിയോ ഒക്കെ ചെയ്യുകയാണ്. ആനുവൽ ഡേയുടെ ഡേറ്റ് ഒന്നും ഫിക്സ് അല്ല കേട്ടോ, എപ്പോൾ വേണേലും ആവാം. നമ്മുടെ സ്കൂളിലെ ചീഫ് ഗസ്റ്റ് വരുന്ന ഡേറ്റ് തന്നാൽ എപ്പം വേണമെങ്കിലും ആനുവൽ ഡേ വിൽക്കും. ചിലപ്പം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മുന്നേ നമ്മളോട് പറയത്തുള്ളൂ. പ്രോഗ്രാമിനെല്ലാം എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കൾ രണ്ടുപേരുടെയും കൂടി ഒരു ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ തെരണ്ടി മീൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അവിടുന്ന് അച്ചാറിടാമെന്നുള്ള ഉദ്ദേശത്തിൽ വാങ്ങിച്ചതാണ്. ഇത് ഇനിയിപ്പോൾ എല്ലാം ഞുറുക്കി കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ചിടണം. വെള്ളമൊഴിച്ച് നമുക്ക് ഉപ്പ് കളയാൻ വേറൊരു മാർഗ്ഗമുണ്ട്. ആവശ്യത്തിനുള്ളത് കഴുകിയെടുത്തിട്ട് ഒരു ചട്ടിയിലിട്ട് വെള്ളം തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞാലും ഉപ്പ് പോകും. പക്ഷേ അന്നേരം മീൻ വെന്ത് പോകും. അച്ചാറിടാനായിട്ട് അങ്ങനെ വെച്ചാൽ സ്യൂട്ടാവില്ല എന്ന് തോന്നി. ഇപ്പം ഇച്ചിരി കറി വെക്കാനായിട്ട് ഞാൻ ശകലം എടുത്ത് അങ്ങനെ തിളപ്പിച്ച് ഊറ്റി ഉപ്പ് കളഞ്ഞ് കറി വെക്കും. ഇനി അച്ചാറിനുള്ളത് എല്ലാം ഞുഴി ഞുറുക്കി കഴുകി വൃത്തിയാക്കി ഞാൻ പച്ചവെള്ളം ഒഴിച്ചിടും. നാളെ അത് ഞാൻ എടുക്കുകയുള്ളൂ. ഒരു ദിവസം ഫുള്ളും വെള്ളത്തിൽ കിടന്നു കഴിയുമ്പം ഉപ്പ് നന്നായിട്ട് ഇറങ്ങും. ഇടയ്ക്ക് ഒന്ന് കഴുകി വാരി ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് വീണ്ടും വെള്ളം ഒഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, വെള്ളം ഉപ്പ് നന്നായി ഇറങ്ങും. അപ്പോൾ എല്ലാം ഞാൻ ഞുറുക്കി വൃത്തിയാക്കി ഇടുക. ആദ്യം ഞാൻ വേറൊരു കത്തി വെച്ച് ഞുറുക്കാൻ തുടങ്ങി. എൻ്റെ കൈ കുറേ മുറിഞ്ഞു. ആ കത്തിയുടെ ചുണ്ട് കൊണ്ടതാ, ദോ ഈ കത്തിയായിരുന്നു കേട്ടോ, ചുണ്ട് കൊണ്ടതാ. അങ്ങനെ ഞുറുക്കണം, കൈ മുറിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം എനിക്ക് കിച്ചണെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ പണിയെല്ലാം തീർന്നിട്ടാണ് പിന്നെ മുരടാതെ അങ്ങ് കിടന്നോളുമല്ലോ. അങ്ങനെ മീനെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി വെള്ളം ഒഴിച്ചിട്ടു. അപ്പോഴത്തേന് മിന്നൂട്ടിയും കുഞ്ഞാവയും കൂടെ സിറ്റൗട്ടിലാട്ടോ രണ്ടുപേരും കൂടെ കളിക്കുക. മിന്നൂട്ടിയുടെ തലമുടി മുഴുവൻ തല ഇന്ന് കയ്യിൽ പറിച്ചെടുക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ആ സന്തോഷമാണ്. അപ്പോഴത്തേനും ചേട്ടായി കുറച്ച് ബീഫൊക്കെ കൊണ്ടുവന്നു. ബീഫ് കൊണ്ടുവന്ന് അത് മുളകും മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി തിരുമ്മി കുക്കറിൽ വെച്ച് വേവിക്കാൻ വെക്കുക കേട്ടോ. ബീഫിൻ്റെ എല്ലാം കേട്ടോ ഇത്. ഇവിടെ എല്ലുകറി ഭയങ്കര ഫേവറേറ്റ് സാധനമാണ്. എല്ലുകറിയും കപ്പ പുഴുങ്ങിയതും. ആ കൂട്ടത്തിൽ ഞാൻ മീൻ കറിയും വെക്കുന്നുണ്ട്. ഇത് എല്ലുകറിക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കാനാണ്. ഞാൻ മസാലക്കൂട്ട് ഉണ്ടാക്കി റെഡിയാക്കി വെക്കും, അത് തീർന്നു, അതുകൊണ്ട് പുതിയതുണ്ടാക്കുകയാണ്. ഇത്രയും വേണ്ട, ഇതിനൊരു രണ്ട് സ്പൂണ് ചേർത്താൽ മതി. കറുകപ്പട്ട, പെരുംജീരകം, കുരുമുളക്, ഏലക്ക ഇവയെല്ലാം കൂടി നന്നായിട്ട് ചൂടാക്കും. ചൂടാക്കിയിട്ട് പൊടിക്കും. പൊടിച്ചിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ പൊടിച്ചതാണിത്. നല്ല കാറ്റൊന്നും കയറാതെ ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചാൽ എത്ര നാൾ വേണേലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിടുമ്പോൾ ഉള്ളൊരു മണം ഹാ പറയാൻ വയ്യ കേട്ടോ, അതുപോലത്തെ ഒരു മണമാണ് ഇത്. കൂട്ടി.